ആരാണ് ഈ കിടിലൻ പാട്ടുകാർ? എന്താണിത് സംഭവം എന്നാണോ ആലോചിക്കുന്നത്? അതിലേക്കാണ് നമ്മൾ വരുന്നത്. കോട്ടയം കപ്പൂച്ചിൻ സെമിനാരിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പാട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അവരാണ് ഇന്നത്തെ സൂപ്പർ 60-യിലെ അതിഥികൾ. രണ്ട് വ്യക്തികൾ നമ്മോടൊപ്പം ചേരുകയാണ്, Sachin Capuchin and Bijoy Capuchin. Hi Sachin, hi Bijoy.
Hello hello hello.
Yes, social media നിറയെ കയ്യടിയാണ്. അതായത് ഡ്രൈവർമാര്, ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, അങ്ങനെ ഒരുപാട് തൊഴിൽ മേഖലയിൽ നിന്നുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ റീലുകളുമായി ഇറങ്ങി അവരെ തട്ടി നടക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച, അച്ഛന്മാരാവാൻ പോകുന്ന കുറച്ചാളുകൾ ചേർന്ന് തകർപ്പൻ പാട്ടുകൾ ഇറക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ നിറയെ നിങ്ങളുടെ പാട്ടുകളാണ്. എങ്ങനെയാണ് ഇതിങ്ങനെ നല്ല പാട്ടുകളുണ്ട് പാടാനൊക്കെ കഴിയുന്നത്?
ശരിക്കും അങ്ങനെ ഒത്തിരി ചിന്തിച്ച് ആലോചിച്ച് അങ്ങനെ പാട്ടുകൾ ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്തതൊന്നുമല്ല. ഞങ്ങളുടെ ആദ്യത്തെ പാട്ട് എന്താ പറയാന്ന് പറഞ്ഞൊരു പാട്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ സ്കൂളുകളിൽ കുട്ടികളെ ഇങ്ങനെ ക്യാമ്പുകൾ എടുക്കാനും കുട്ടികളെ ചെറിയ കാര്യങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനും പാട്ടുകൾ പഠിപ്പിക്കാനും ഒക്കെ ആയിട്ട് പോകാറുണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം ഇങ്ങനെ ഞങ്ങൾ തയ്യാറായ പാട്ട് എന്താ പറയാന്ന് പറഞ്ഞൊരു പാട്ടായിരുന്നു. അപ്പം ബ്രദേഴ്സുമായിട്ട് ഞങ്ങളിങ്ങനെ ചുമ്മാ ഇരുന്ന് പ്രാക്ടീസ് സെഷനിൽ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചുമ്മാ മനസ്സിൽ ഉദിച്ച ഒരു ആശയമാണ് ഈ ഒരു പാട്ടൊരു റീലായിട്ട് അപ്ലോഡ് ചെയ്താൽ എങ്ങനെ ഇരിക്കും. അങ്ങനെയാണ് ആദ്യമായിട്ട് പാട്ട് ചെയ്യുന്നത്. പിന്നീട് അങ്ങനെ സജഷൻസ് വന്നാണ് അടുത്തടുത്ത പാട്ടുകളൊക്കെ ചെയ്തു പോകുന്നത്.
ഇൻസ്റ്റഗ്രാമിൽ ആ വട്ടേപ്പം എന്നുള്ള പാട്ട് കണ്ടിട്ടുള്ളത് 2 മില്യണിലധികം ആളുകളാണ്. അപ്പോ ഞങ്ങളൊന്ന് കേൾക്കട്ടെ, ആദ്യം വട്ടേപ്പം ഒന്ന് പാടാമോ?
വട്ടേപ്പം ഓക്കെ, തീർച്ചയായിട്ടും വട്ടേപ്പം പാടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാത്തിടുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീരുമായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി, താരകങ്ങളോ പൂക്കളോ പാരാകെ ഊരാകെ ഉള്ളാകെ രാവാണേ നേരാണേ, വട്ടേപ്പം വെന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ. വട്ടേപ്പം വെന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ.
ബിജോയ് ഒന്നും പറഞ്ഞത് കേട്ടില്ല. എനിക്ക് തോന്നുന്നു കൂട്ടത്തിൽ ഇളയവനാണോ ബിജോയ്? നിങ്ങളൊരു 4-5 പേരുള്ള ഒരു സംഘമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ എപ്പോഴും ഒരുമിച്ചാണ് കണ്ടിട്ടുള്ളത്. ബിജോയ് പറയൂ വിശേഷങ്ങൾ.
കൂട്ടത്തെ ഇളയൻ തന്നെ ഒക്കെ തന്നെയാണ്. ഈ സച്ചിൻ ബ്രദർ പറഞ്ഞ പോലെ തന്നെ എന്താണ്, ഈ ആദ്യമേ ഞങ്ങൾ എന്താ പറയുക പാടി അത് ഇച്ചിരി കുറച്ച് പേര് ഏറ്റെടുത്തു. അതുപോലെ തന്നെ ഞങ്ങളിങ്ങനെ ക്യാമ്പിലൊക്കെ പോകുമ്പോഴത്തേക്കിങ്ങനെ കുട്ടികളൊക്കെ പറയും, പുതിയ പാട്ടുകൾ സജഷൻസൊക്കെ പറയും. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ തന്നെ പഠന മേഖലയുണ്ട്. അപ്പം ഈ സമയമൊക്കെ കിട്ടുമ്പോൾ വെറുതെ ഒരുമിച്ച് കൂടുമ്പോൾ കുറച്ച് പാട്ടിനോടൊക്കെ താല്പര്യമുള്ള കുറച്ച് ബ്രദേഴ്സൊക്കെ ഒരുമിച്ച് കൂടി ഇങ്ങനത്തെ കുറച്ച് കുറച്ച് പാട്ടുകൾ പാടാനായിട്ട് ഞങ്ങൾക്ക് ഒരു പ്രചോദനം കിട്ടാറുണ്ട്. അങ്ങനെയാണ് ഓരോ പ്രോഗ്രാം ഓരോ പാട്ടുകൾ പാടുന്നത്.
ശരി, നിങ്ങളുടെ ഏത് പാട്ടാണ് ഒരുപാട് ഹിറ്റായത്? ഈ പള്ളി പരിപാടികൾക്കൊക്കെ വേണ്ടി നിങ്ങൾ പാട്ട് പാടുമെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ഏറ്റെടുത്തൊരു പാട്ട് ഏതാണ്?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ കിട്ടിയിരിക്കുന്നത് എന്താ പറയുന്ന പാട്ട് തന്നെയാണ്. കാരണം ഞങ്ങളിപ്പോഴും പോകുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട് ആ പാട്ട് പലരും പാടുന്നത് കേൾക്കുന്നത്. പ്രത്യേകിച്ച് ഈ കുഞ്ഞു കുട്ടികളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പാട്ട് ഞങ്ങൾ ആ പോകുന്ന ഇടവകളിലാണെങ്കിൽ പോലും ഇരുന്ന് നമ്മുടെ കൂടെയൊക്കെ ഇരുന്ന് പാട്ട് പാടുന്നത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട് ആ പാട്ട് ഒരുമിച്ച് കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ പാട്ടാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തിട്ടുള്ളൊരു പാട്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നത്.
ശരി, നിങ്ങളുടെ ഒരു തകർപ്പൻ പ്രകടനം ഞങ്ങൾ തന്നെ പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കാം. എന്നാ പറയാനാന്നേ, സൂപ്പർ. അതായത് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ആരാണ് കൂടുതൽ പിന്തുണയൊക്കെ നൽകുന്നത്? നിങ്ങളിങ്ങനെ ഒരുമിച്ച് പാടുന്നവരെ കണ്ടെത്തി ഇങ്ങനെ പാട്ടുകൾ പാടാമെന്നൊക്കെ തീരുമാനിച്ചത് എപ്പോഴാണ്?
തീർച്ചയായിട്ടും പിന്തുണ തരുന്നത് ഞങ്ങളുടെ കൂടെയുള്ള ബ്രദേഴ്സ് ഉണ്ട്, ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന കൊളീഗ്സ് ഉണ്ട്. അവർ ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്ന പ്രൊഫസേഴ്സായിട്ടുള്ള അച്ഛന്മാരുണ്ട്. അവരുടെ സപ്പോർട്ടും ഭയങ്കരമാണ്. പിന്നെ ടീം ഒരുമിച്ച് വരുന്നത് ഒരേ ഇൻട്രസ്റ്റ് ഉള്ളവർ എപ്പോഴും ഒരുമിച്ച് വരുമല്ലോ. Birds of the same feather flock together എന്ന് പറയുന്ന പോലെ സംഗീതം ഇഷ്ടപ്പെടുന്നവർ, ഒരേ ടൈപ്പ് മ്യൂസിക് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരുമിച്ച് വരും. അങ്ങനെയാണ് ഒരുമിച്ച് വന്ന് പാട്ടുകളൊക്കെ ചെയ്യുന്നത്.
സച്ചിൻ, പെരിയോനെ എന്ന പാട്ട് ഗംഭീരമായി പാടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ആടുജീവിതം എന്ന സിനിമയിൽ. എന്നാൽ പിന്നെ അതൊന്ന് പാടിയാലോ നമുക്ക്?
പെരിയോനെയും അതുപോലെ തന്നെ ഒരു പാട്ടിന്റെ മാഷപ്പാണ് ഞാൻ ചെയ്തത്. പെരിയോനെ എന്ന് പറയുന്ന പാട്ടും അതുപോലെ തന്നെ കാൽവരി കുന്നിന്മേൽ എന്ന് പറഞ്ഞൊരു പാട്ടും കൂടെ, രണ്ടിനെ മിക്സാണ് ചെയ്തത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, ശരി ശരി.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായേ, കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം കാണുന്ന ശോഭയാ കാണുന്നെൻ്റെ നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോ, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
അടിപൊളി. ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ നോക്കിയപ്പോൾ കണ്ടത് ഫ്രീക്കൻ അച്ഛന്മാരെന്ന് നിങ്ങളെ ചിലരൊക്കെ വിശേഷിപ്പിക്കുന്നതായി ഞാൻ കണ്ടു. അപ്പോൾ ഈ പുതിയ കാലത്ത് എല്ലാവരും ഇങ്ങനെ സംഗീതവും നൃത്തവും ഒക്കെ ആയിട്ടാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ എങ്ങനെയാ സ്വാധീനിക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഈ പുത്തൻ കാലത്ത് അതിനനുസരിച്ച് ഇങ്ങനെ നവീകരിച്ച് മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും ഞങ്ങൾ ഈ കാലഘട്ടത്തിൻ്റെ പ്രൊഡക്ട്സ് ആണല്ലോ, നമ്മളും ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലാണ്. അപ്പം തീർച്ചയായിട്ടും ചുറ്റുമുള്ള കാര്യങ്ങൾ ഞങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യും. കാരണം ഒപ്പം തന്നെ നമ്മൾ ഡീൽ ചെയ്യുന്നതും ഈ കാലഘട്ടത്തിലെ കുട്ടികളെയാണ്, ഈ കാലഘട്ടത്തിലെ യുവജനങ്ങളെയാണ്. സോ അപ്പോൾ അവരുടെ ഒരു ടേസ്റ്റും ഇൻട്രസ്റ്റും ഒക്കെ മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഇത്തരം മേഖലകളിൽ സജീവമായിട്ട് നിൽക്കുക തന്നെ ചെയ്യണം. അപ്പം അങ്ങനെയാണ്, അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആക്റ്റീവായിട്ട് ആയിരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഇൻഫ്ലുവൻസ് വരുന്നത്.
ശരി, നല്ലതാണത്. സച്ചിനും ബിജോയും ഒരുമിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടുകൂടി പാടുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായി.
ഞങ്ങൾ എന്താ പറയാൻ പറഞ്ഞ പാട്ട് തന്നെ ഒരു 4 ലൈൻസ് പാടാന്ന് വിചാരിക്കുന്നു.
ശരി,
എന്താ പറയാ, എന്താ ഇപ്പ ചെയ്യാ,
എന്താ പറയാ, എന്താ ഇപ്പൊ ചെയ്യാ,
കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ, എന്താ പറയാ, എന്താ ഇപ്പ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ.
കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ, എന്താ പറയാ, എന്താ ഇപ്പൊ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ.
Thank you.
കൊള്ളാം, അടിപൊളി. എന്തായാലും റിപ്പോർട്ടറിനൊപ്പം ചേർന്നതിന് ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് പാട്ടുകൾ പാടൂ, തകർപ്പൻ പാട്ടുകൾ പാടൂ, സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് ആയിരിക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകൂ. ഉഷാറാവട്ടെ.
Thank you so much. Thank you so much.
Yes.